വചനമൊഴി ജൂലൈ ഇരുപത്തിനാല്. വചനഭാഗം റോമ പന്ത്രണ്ട് പതിനാല് ഇരുപത്തിയൊന്ന്, യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് ഒന്ന് പതിനഞ്ച്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. സുവിശേഷ ഭാഗത്തിന്റെ അവസാന വചനം, ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ഒരു മാതൃക നൽകിയിരിക്കുന്നു. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയത് മാതൃകയായിരുന്നു, ശുശ്രൂഷയുടെയും എളിമയുടെയും മാതൃക. അത് അനുവർത്തിക്കുവാനാണ് ഈശോ പറയുന്നത്. ഈശോ പാദങ്ങൾ കഴുകുന്നതിനെക്കുറിച്ച് പറഞ്ഞ മറ്റൊരു കാര്യം പത്രോസിനോട് പറയുന്നതാണ്, ഞാൻ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്ക് ഇല്ല. കർത്താവിനോടുകൂടെ പങ്ക് ഉണ്ടാകുന്നതിന് മിശിഹ നമ്മെ കഴുകുവാൻ സമ്മതിക്കുക. മിശിഹ കാണിച്ചു തന്ന മാതൃകയിൽ പ്രവർത്തിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ പങ്കാളികളാകുവാൻ തിരുവചനം ഇന്ന് നമ്മെ ക്ഷണിക്കുന്നു. എപ്രകാരമാണ് മാതൃകാപരമായി ജീവിക്കേണ്ടത് എന്നാണ് റോമാക്കാർക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഇന്ന് പ്രബോധിപ്പിക്കുന്നത്. നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർത്തിക്കുവിൻ, തിന്മയ്ക്ക് പകരം തിന്മ പ്രവർത്തിക്കരുത്. സാധിക്കുന്നിടത്തോളം എല്ലാ മനുഷ്യരുമായി സമാധാനത്തിൽ വർത്തിക്കുവിൻ. തിന്മ നിങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. നമ്മുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.